2018 തമിഴ് ലാംഗ്വേജിൽ റിലീസായ രാക്ഷസൻ എന്ന സൈക്കോ ത്രില്ലർ പടം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. രാക്ഷസന്റെ ഡയറക്ടറും നായകനും സിനിമാറ്റോഗ്രാഫറും പിന്നെ മറ്റു പല കാസ്റ്റ് മെമ്പേഴ്സും ഒന്നിച്ച് 2014 പുറത്തിറങ്ങിയ ഒരു സിനിമയാണ് മുണ്ടാസപ്പെട്ടി. മുണ്ടാസപ്പെട്ടി എന്നൊരു ഗ്രാമം. ആ ഗ്രാമത്തിലെ ആളുകൾക്കൊക്കെ കുറേ വിചിത്ര സ്വഭാവങ്ങളുണ്ട്, അവരുടെ കുറേ വിചിത്ര വിശ്വാസങ്ങളുണ്ട്, അവരുടെ ലോകത്ത് അവർ തന്നെ സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന കുറേ കഥകളും അതിനു പുറകിലെ അവരുടെ ന്യായങ്ങളും, ഇതൊക്കെ തമാശ രൂപേണ അവതരിപ്പിച്ചൊരു സിനിമയാണിത്. വലിയ എക്സ്പെക്ടേഷൻ ഒന്നുമില്ലെങ്കിൽ ഒരു 2-2.5 മണിക്കൂർ കൊണ്ട് വളരെ രസകരമായി കണ്ടു തീർക്കാൻ പറ്റിയൊരു സിനിമ. രാക്ഷസൻ മൂവി ടീമിന്റെ പടമെന്ന് പറഞ്ഞതുകൊണ്ട് ആ ലെവൽ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. ഇതങ്ങനെ ഒരു പടമേ അല്ല, ആ ഒരു ജോൺറേ അല്ല. കോമഡിയാണ്, കുറച്ച് പഴയ കാലത്ത് നടക്കുന്നൊരു സ്റ്റോറിയാണ്. ആ രീതിയിൽ കണ്ട് ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു പടം. ഇദ്ദേഹമാണ് ജോൺ വില്യംസ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന ആ കാലത്ത് ഇന്ത്യയിലെത്തിയൊരു ബ്രിട്ടീഷുകാരനാണ്. ആളൊരു സയന്റിസ്റ്റാണ്. അസ്ട്രോണമിക്കൽ റിസർച്ചിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ വന്നത്. ബ്രിട്ടീഷുകാരുടെ അധികാരമൊക്കെ നഷ്ടപ്പെട്ട് അവർ ഇന്ത്യയിൽ നിന്ന് തിരിച്ചു പോകുന്ന ആ ഒരു സമയത്ത് ഏതാണ്ട് 1947 ജോൺ വില്യംസ് ഒരുപാട് അന്ധവിശ്വാസങ്ങളുള്ള ഒരു നാട്ടിലെത്തി, മുണ്ടാസപ്പെട്ടി. ജോണിന്റെ കയ്യിലുള്ള ക്യാമറയിൽ ആ നാട്ടുകാരുടെ ചിത്രങ്ങൾ പകർത്തി. ആദ്യമായിട്ടായിരുന്നു അവർ ക്യാമറയൊക്കെ കാണുന്നത്. ജോൺ ആ ഗ്രാമം മുഴുവൻ ചുറ്റിക്കറങ്ങി കുറേ ഫോട്ടോസ് എടുത്തു, ഒരുപാട് ആളുകളുടെ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഇരിക്കെയാണ് ആ ഗ്രാമത്തിലൊരു പ്രത്യേക രോഗം വന്ന് കുറേ ആളുകൾ മരണപ്പെടുന്നത്. അവർക്കെല്ലാം വന്നത് എന്ത് തരത്തിലുള്ള രോഗമാണെന്നോ എന്താണ് അതിനുള്ള മരുന്നെന്നോ ആ ഗ്രാമത്തിലുള്ളവർക്ക് അറിയില്ലായിരുന്നു. അതേസമയം തന്നെ ഭൂമിയെ ലക്ഷ്യമാക്കി ചെറിയൊരു ആസ്ട്രോയിഡും വരുന്നുണ്ടായിരുന്നു. മുണ്ടാസപ്പെട്ടി എന്ന ഗ്രാമത്തിലെ ക്ഷേത്രം കൊള്ളയടിക്കാനായിട്ട് കൊള്ളക്കാരും ഗ്രാമത്തിലേക്ക് വന്നു. ഒരു സൈഡിൽ എന്തോ ഒരു തരത്തിലുള്ള രോഗം വന്ന ആളുകളൊക്കെ മരിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റൊരു സൈഡിൽ ഒരു ആസ്ട്രോയിഡ് വരുന്നു. ദേ അത് കൂടാതെ കൊള്ളക്കാർ ഇവിടെ വന്ന് ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ ഭൂമിയിലേക്ക് വന്നിട്ടിരുന്ന ആസ്ട്രോയിഡ് ഉണ്ടല്ലോ, അത് കറക്റ്റ് മുണ്ടാസപ്പെട്ടിയിൽ തന്നെ വന്ന് ആ കൊള്ളക്കാരനെ ഇടിച്ചു വീഴ്ത്തി. ആസ്ട്രോയിഡ് കല്ല് ഇവരുടെ അമ്പലത്തിനുള്ളിലേക്ക് തെറിച്ചു വീണു. ഈ കാഴ്ച കണ്ട് കൊള്ളക്കാരെല്ലാം ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോയി. അത്ഭുതം കണക്കെ ഇതെല്ലാം നോക്കി ഇന്ന് ഗ്രാമത്തിലുള്ള ഒരു ദൈവം തങ്ങളെ രക്ഷിക്കാനായിട്ട് ഈ കല്ലയച്ചതാണ്, ഈ കല്ല് ദൈവമാണെന്ന് പറഞ്ഞ് അതിനെ ആരാധിക്കാൻ തുടങ്ങി. മീട്രോയിഡ് ദൈവം. ഇക്കാര്യം പറഞ്ഞ് ജോൺ വീണ്ടും ഗ്രാമത്തിലേക്ക് വരുന്നുണ്ട്. എന്നാൽ ഇത്തവണ ഗ്രാമത്തിലുള്ള ഒരു ജോണിനെ ഓടിച്ചു വിടുകയാണ് ചെയ്തത്. ഒരുപാട് അന്ധവിശ്വാസങ്ങളുള്ള അവർ ഈ രോഗത്തിന് കാരണം ജോൺ ആണെന്ന് പറഞ്ഞു. ജോൺ ക്യാമറയും കൊണ്ടുവന്ന് ഫോട്ടോ എടുത്തതാണ് ഇങ്ങനെയുള്ള രോഗങ്ങൾ വരാൻ കാരണം, ക്യാമറയാണ് ഈ രോഗത്തിന് കാരണമെന്ന് പറഞ്ഞ് ജോണിനെ അവിടുന്ന് തുരത്തി ഓടിച്ചു. അന്ന് മുതൽ അവർക്ക് ക്യാമറ പേടിയാണ്. ക്യാമറ കൊണ്ട് ഫോട്ടോ എടുത്താൽ രോഗം വന്ന് മരിക്കുമെന്ന് വിശ്വസിക്കുന്നവരുള്ള ഗ്രാമം. ജോണിനെ ഗ്രാമത്തിലുള്ളവർ തുരത്തി ഓടിച്ചെങ്കിലും മീട്രോയിഡിൽ നിന്ന് പൊട്ടിത്തെറിച്ച് വീണ കുറച്ച് ഭാഗങ്ങൾ ജോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പരിശോധിച്ചപ്പോൾ ആ കല്ലിലുള്ളത് ഭൂമിയിലില്ലാത്ത വളരെ പ്രൈസ്ലെസ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഒരുപാട് വിലമതിക്കുന്ന ഒരുപാട് റിസർച്ചുകളിലേക്കും ഉത്തരങ്ങളിലേക്കും നമ്മളെ ലീഡ് ചെയ്യാൻ സാധ്യതയുള്ളൊരു കല്ലാണ് അമ്പലത്തിനകത്തിരിക്കുന്നത്. അവിടുന്ന് കട്ട് ചെയ്താൽ 1982 സത്യമംഗലം എന്ന മറ്റൊരു ഗ്രാമം. ഇവിടെ ഒരു സ്റ്റുഡിയോ നടത്തുകയാണ് നമ്മുടെ hero Gopi. Sree Hollywood studios. അന്നത്തെ കാലത്തെ ഫ്രീക്ക് നെയിമാണ്. രാവിലെ തന്നെ ഈ പുള്ളിക്കാരൻ ഫോട്ടോ എടുക്കാൻ വന്നു. ഇങ്ങനെ മാത്രം ഫോട്ടോ എടുക്കാനാണ് വന്നതെന്ന് കരുതിയെങ്കിൽ അങ്ങനെയല്ല, ഇങ്ങേര് കുടുംബത്തോടെ വന്നേക്കാണ്. ഇവരെല്ലാം കൂടെ ഒറ്റ ഫ്രെയിമിനകത്ത് ഉൾക്കൊള്ളിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. അതിന് തന്നെ ഗോപി കുറേ സമയം എടുക്കുന്നുണ്ട്. ഒരു വിധത്തിൽ ഇതുങ്ങളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് റെഡിയാക്കി നിർത്തിയപ്പോഴേക്കും ഈ കൂട്ടത്തിലെ പയ്യന് മൂത്രം ഒഴിക്കണമെന്ന്. ഇപ്പം അനങ്ങിപ്പോരുത്, ഫോട്ടോ എടുത്തിട്ട് നീ അനങ്ങിയാൽ മതി. ഒരു വിധത്തിൽ എല്ലാത്തിനും സെറ്റാക്കി നിർത്തിയപ്പോൾ ഇപ്പം തന്നെ അവന് പോകണം പോലും. എല്ലാവരെയും ക്യാമറയിൽ കിട്ടുന്ന രീതിയിൽ സെറ്റാക്കി നിർത്തി ഫോട്ടോ എടുത്തു. അപ്പോഴേക്കും ഗോപിയുടെ അസിസ്റ്റന്റ് വന്നു, അഴകുമണി. നമുക്ക് പുള്ളിനെ അഴകെന്ന് വിളിക്കാം. അഴക് സിനിമ ടിക്കറ്റും കൊണ്ടാണ് വന്നത്. ഇവർ പെരിയ ഫാൻസ് ആണേ. ആ ഫാമിലിക്ക് ഫോട്ടോ പോലും കൊടുക്കാതെ നമ്മുടെ ഹീറോ അഴകിന്റെ കൂടെ അങ്ങ് പോയെന്നേ. 2 മണിക്കൂർ സിനിമയും കണ്ടിട്ട് ഇവൻ തിരിച്ചു വന്നപ്പോൾ നേരത്തെ ആ ഫാമിലിയെ ഇവൻ എങ്ങനെ നിർത്തിയിട്ട് പോയോ അതുപോലെ തന്നെ അനങ്ങാതെ ഇപ്പോഴും അവരവിടെ നിൽപ്പുണ്ട്. മൂത്രം ഒഴിക്കാൻ പോകണമെന്ന് പറഞ്ഞ പയ്യൻ നിക്കറിൽ മുള്ളി നാറ്റിച്ച് അതേ കണ്ടീഷനിൽ നിൽക്കുന്നു. സംഭവം ഹീറോയുടെ സൈഡിലെ മിസ്റ്റേക്ക് ആണെങ്കിലും കിട്ടിയതൊക്കെ ഹീറോ മുങ്ങി. അടി കിട്ടുന്നത് നമ്മുടെ അഴകിനാണ്. ശേഷം അടുത്ത ദിവസം സ്റ്റുഡിയോയിലേക്ക് വരുന്ന ഇദ്ദേഹമാണ് മുനീഷ് കാന്ത്. മുനീഷ് കുറേ നാളായിട്ട് സിനിമയിൽ കയറാൻ നടക്കുക, സിനിമാ നടനാവാൻ നടക്കുക.
ഇതുവരെ ഒരു സിനിമയിൽ പോലും മുഖം കാണിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും പുള്ളിക്കാരന് നല്ല കിടിലം സ്റ്റോറി വേണം, അതിൽ നായകനായിട്ട് തന്നെ അഭിനയിക്കണം, ബിഗ് ബഡ്ജറ്റ് വേണമെന്നൊക്കെയാണ് ആഗ്രഹങ്ങൾ. ഇപ്പോൾ പോലും ഗോപിയുടെ കടയിൽ ഫോട്ടോ എടുക്കാൻ വന്നതാണ് 1 രൂപയും കൊണ്ട്. 1 രൂപയ്ക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഫോട്ടോയുടെ നെഗറ്റീവ് മാത്രം തരാമെന്ന് പറഞ്ഞ് ഇവർ ഓടിച്ചു വിട്ടു. ശേഷം നമ്മുടെ ഗോപിയും അഴകും കൂടെ ഒരു സ്കൂളിലേക്ക് കുട്ടികളുടെ ഫോട്ടോ എടുക്കാൻ ചെല്ലുന്നു. ഇവിടെ പഠിക്കുന്ന ഒരു കുട്ടി നമ്മുടെ ഹീറോയെ കണ്ടതും അവന്റെ പടം അവളുടെ ബുക്കിൽ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. ഇവളാണ് നമ്മുടെ കഥാനായിക കലൈവാണി. ക്ലാസ്സിലെ മറ്റു കുട്ടികളെല്ലാം ഫോട്ടോ എടുക്കാൻ വന്നെങ്കിലും കലൈവാണി മാത്രം ക്ലാസ്സിൽ തന്നെയായിരുന്നു. ഗോപി അവളോട് ഫോട്ടോ എടുക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ അവൾക്ക് വയ്യ, തലവേദനയാണ്, ഫോട്ടോ എടുക്കാൻ പറ്റൂലെന്നൊക്കെ പറയുന്നു. ഗോപി അടുത്ത് ചെന്ന് അവളുടെ കയ്യിലുള്ള ബുക്ക് വാങ്ങി നോക്കിയപ്പോൾ ഇവന്റെ പടം അവൾ വരച്ചിരിക്കുന്നത് കണ്ടു. തലവേദന നിനക്ക്, പടം വരയ്ക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ, ഫോട്ടോ എടുക്കാൻ വന്നാലെന്താ, നിന്നെ കാണാൻ നല്ല സുന്ദരിയാണ്, നല്ല പെർഫെക്റ്റ് മുഖം, വാ ഫോട്ടോ എടുക്കാനേ. അവൾ വീണ്ടും വരുന്നില്ലെന്ന് പറഞ്ഞു. ഗോപി പിന്നെ നിർബന്ധിച്ചപ്പോൾ അവളുടെ കണ്ണൊക്കെ നിറഞ്ഞൊരുമാതിരി അങ്ങ് കരയുന്നു. അല്ല ഇതെന്താ സംഭവം, ഫോട്ടോ എടുക്കാനല്ലേ വിളിച്ചുള്ളൂ, വേറൊന്നും പറഞ്ഞില്ലല്ലോ. ശരി ശരി, കുട്ടിക്ക് താല്പര്യമില്ലേ വരണ്ട എന്നും പറഞ്ഞ് ഗോപി പോയി ബാക്കി കുട്ടികളുടെയും സാറിന്റെയും ഫോട്ടോ എടുത്തു. ശേഷം തിരികെ കടയിൽ വന്നാലും നമ്മുടെ ഹീറോയ്ക്ക് കലൈവാണിയെ പറ്റി തന്നെയാണ് ചിന്ത. അവൾ വരച്ച ഇവന്റെ പടമൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ച് അത് നോക്കി ഇങ്ങനെ ഇരിപ്പാണ്. ആദ്യ കാഴ്ചയിൽ തന്നെ അവളെ ആൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു. പ്രോപ്പറായിട്ടൊന്നും സംസാരിച്ചു പോലുമില്ല. സ്റ്റിൽ ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. കലൈവാണിയെ വീണ്ടും കാണാനുള്ള ആഗ്രഹത്തിൽ കുട്ടികളുടെ ഫോട്ടോ ഒക്കെ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത് അടിപൊളിയാക്കി സ്കൂളിൽ കൊണ്ട് കൊടുക്കുന്നു. സാധാരണ 5 ദിവസം കഴിഞ്ഞിട്ടേ ഫോട്ടോ കൊടുക്കാറുള്ളെങ്കിൽ ഇവിടെ കാര്യങ്ങളെല്ലാം ഷഡ്പടയുന്നായിരുന്നേ. എന്നാൽ ഫോട്ടോ കൊടുക്കാൻ ഹീറോ സ്കൂളിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് കലൈവാണി സ്കൂളിൽ വരുന്നത് നിർത്തിയെന്ന്. ഈ വരുന്ന വെള്ളിയാഴ്ച അവളുടെ കല്യാണമാണെന്ന്. അവളുടെ ഇതൊരു ചെറിയ ഗ്രാമമാണേ. അവിടുത്തെ ആളുകൾ പെൺകുട്ടികളെ അധികമൊന്നും പഠിപ്പിക്കാറില്ല. പ്രായപൂർത്തിയാവാൻ വേണ്ടി നോക്കിയിരിക്കും, ഇവൻ പ്രായപൂർത്തി ആയില്ലെങ്കിലേ കെട്ടിച്ചു വിടും. അതാണ് അവരുടെ ഒരു രീതി. അവിടെ കെട്ടിയാൽ അടുത്ത സീനിൽ പൂച്ചകളെ കൂട്ടിലിട്ട് ക്രൂരമായി ഉപദ്രവിച്ചു വളർത്തുന്ന ഈ നാട്ടിലെ സെമീൻദാറിനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അദ്ദേഹത്തെ കാണാൻ ഒരു ബ്രിട്ടീഷുകാരൻ വന്നേക്കുന്നു. ഈ പുള്ളിക്കാരന്റെ അച്ഛനെയാണ് നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ടത്. ആദ്യം നമ്മൾ കണ്ട ബ്രിട്ടീഷുകാരനില്ലേ, ജോൺ വില്യംസ്. ജോണിന്റെ ഫയൽസിൽ നിന്ന് 1947 മുണ്ടാസപ്പെട്ടിയിൽ വന്ന് വീണ ആ ഒരു കല്ലിനെ പറ്റി ഇദ്ദേഹം മനസ്സിലാക്കി. ആ മീറ്ററോയിഡ് വിലമതിക്കാനാവാത്തതാണ്. ഇദ്ദേഹം എങ്ങനെയെങ്കിലും ആ മീറ്ററോയിഡ് ആ ഗ്രാമത്തിൽ നിന്നെടുത്ത് ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ചെയ്താൽ ഇദ്ദേഹത്തിന് അവിടുത്തെ പ്രിൻസസിനെ കല്യാണം കഴിക്കാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. സോ മീറ്ററോയിഡ് അമ്പലത്തിൽ നിന്ന് എടുക്കാനായിട്ട് സെമീൻദാറിന്റെ സഹായം ചോദിക്കാൻ വന്നതാണ്. സെമീൻദാറിനും പൈസ കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ പുള്ളി അങ്ങ് സമ്മതിച്ചു. ഇതേസമയം നമ്മുടെ ഹീറോ ഗോപിയും അഴകും ഈ സെമീൻദാറിന്റെ വീട്ടിലുണ്ട്. സെമീൻദാറിന്റെ ആവശ്യപ്രകാരം ഫോട്ടോ എടുക്കാൻ വന്നതാണ്. സെമീൻദാറിന്റെ ആവശ്യപ്രകാരം ഫോട്ടോ എടുത്തു. Then പുള്ളിക്കാരൻ ഇവർക്ക് കുടിക്കാൻ സൂപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല സൂപ്പർ സൂപ്പ്. ചിക്കനാണോ സാർ? ചിക്കനോ? നിനക്ക് അങ്ങനെ തോന്നിയേ? ഇത് ആക്ച്വലി പൂച്ച സൂപ്പാ. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ അവിടെ കുറേ പൂച്ചകളെ പൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ, അതിലൊരെണ്ണത്തിനെ തട്ടി വെട്ടി സൂപ്പാക്കി. പുല്ല് കുറച്ച് കഴിക്കുകയും ചെയ്തു, ഓക്കാനിക്കാനും വരുന്നു. നമ്മുടെ ഹീറോയും അഴകും ആ സൂപ്പ് അതുപോലെ അവിടെ വെച്ചു. ശേഷം അടുത്ത ദിവസം നമ്മുടെ ഹീറോയുടെ സ്റ്റുഡിയോയിലേക്ക് മുണ്ടാസപ്പെട്ടി ഗ്രാമത്തിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്. ഇവരുടെ ഗ്രാമത്തലവൻ മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുക്കാനാണ്. അതുകൊണ്ട് ഗ്രാമത്തിലേക്ക് പോകണം. ഇവിടുന്ന് കുറേ ദൂരമുണ്ട്. എന്നാലും അഡ്വാൻസ് ആയിട്ട് നല്ലൊരു എമൗണ്ട് കൊടുത്തതുകൊണ്ട് നമ്മുടെ ഹീറോയും അഴകും മടി കൂടാതെ ആ ഗ്രാമത്തിലേക്ക് പോകുന്നു. ഹീറോയുടെ ബൈക്കിന്റെ സ്പീഡ് വെച്ച് അവിടെ ചെല്ലാൻ മണിക്കൂറുകൾ എടുത്തു. ദേ ഒരു പയ്യൻ പോലും ബൈക്കിനേക്കാൾ സ്പീഡിൽ ഓടി പോകുന്നു. പിന്നെ മുണ്ടാസപ്പെട്ടിലെ കാര്യം അറിയാലോ, ക്യാമറ കണ്ടാൽ അവർക്ക് പേടിയാണ്. അവിടെ മരിച്ചവരുടെ മാത്രമേ ഫോട്ടോ എടുക്കുകയുള്ളൂ, ജീവനോട്ടിരിക്കുന്നവരുടെ ഫോട്ടോ എടുക്കില്ല. അങ്ങനെ ഫോട്ടോ എടുത്താൽ ജീവനോട്ടിരിക്കുന്നവർ മരിച്ചു പോകുന്നൊക്കെയാണ് അവർ പറയുന്നത്. ഹീറോയും അഴകും ഗ്രാമത്തിലെത്തി. അന്നേരമാണ് ഗ്രാമത്തലവൻ ഇവരോട് വേറൊരു പ്രശ്നം പറയുന്നത്. ഇവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണല്ലോ, മരണപ്പെട്ട ഒരാളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണല്ലോ. ആ വ്യക്തി ആക്ച്വലി മരിച്ചിട്ടില്ല. അതായത് ഇവരുടെ മുൻ ഗ്രാമത്തലവൻ മരിക്കാറായി കിടക്കുന്നേ ഉള്ളൂ. അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. മരിക്കുന്നതിന് മുമ്പ് ഫോട്ടോ എടുത്താൽ ഇവരെടുക്കുന്ന ഫോട്ടോ കാരണം അയാൾ മരിച്ചു പോയാലോ? ആ ഇവരിങ്ങനെയൊക്കെയാണ്, അദ്ദേഹം എന്തായാലും മരിക്കുമെന്നറിയാം, എന്നാൽ പോലും ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല. ജീവനോടുള്ളപ്പോൾ ഫോട്ടോ എടുക്കാനേ സമ്മതിക്കില്ല. അപ്പോൾ ആൾ മരിച്ചിട്ടില്ല, ജീവനോടുണ്ട്. ആൾ മരിക്കുന്നവരെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യണമെന്നോ? അതൊന്നും പറ്റത്തില്ല, ഞങ്ങൾ തിരിച്ച് ഗ്രാമത്തിലേക്ക് പോവാ എന്നും പറഞ്ഞ് ഹീറോ പോകാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ കഥാനായിക കലൈവാണിയെ ഹീറോ ഇവിടെ കാണുന്നത്.
കലൈവാണി മുണ്ടാസപ്പെട്ടിക്കാരിയാണ്. ഇതുകൊണ്ടാണ് സ്കൂളിൽ ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോൾ അവൾ ഫോട്ടോ എടുക്കാതിരുന്നത്. ഫോട്ടോ എടുത്താൽ മരിച്ചു പോകുന്നു കൊച്ചു പേടിക്കുന്നു. ഏതായാലും ഗോപിയും അഴകും കുറച്ച് ദിവസം ഇദ്ദേഹം മരിക്കുന്നവരെ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാമെന്ന് തീരുമാനിച്ചു. ആൻഡ് നമ്മുടെ കലൈവാണിക്കൊരു ബ്രദറുണ്ട്, ഒരു കൊച്ചു പയ്യനാണ്. അവൻ്റെ പേര് സുഡാമണി. ചെക്കൻ ഇത്തിരി പ്രശ്നമാണ്, ഇങ്ങനെ ഓരോരോ കുറുമ്പ് കാണിച്ച് പേടിപ്പിക്കുകയൊക്കെ ചെയ്യും. കൊച്ചു പിള്ളേരല്ലേ, ഈ പ്രായത്തിൽ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റൂല. ദേ ഇദ്ദേഹമാണ് ഷൺമുഖം, കലൈവാണിയുടെ ഭർത്താവാകാൻ പോകുന്ന ആൾ. ഇപ്പോൾ മുതൽ നമ്മുടെ ഗോപിയുടെ ശത്രു. ഇവനെ എങ്ങനെയെങ്കിലും മറികടന്ന് വേണം ഗോപിക്ക് അവളെ സ്വന്തമാക്കാൻ. അതിനാദ്യം അവൾ സമ്മതിക്കണം, എങ്ങനെയും അവളുടെ മനസ്സിൽ കയറി പറ്റണം. എന്നാൽ ഷൺമുഖം ഇപ്പോഴും 2 സ്റ്റെപ്പ് മുന്നിലാണ്. കലൈവാണിക്ക് വേണ്ടി സാരി കൊണ്ടുവരുന്നു, കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ വേഗത്തിൽ നടത്തുന്നു. പുള്ളി ഭയങ്കര സ്പീഡിൽ കാര്യങ്ങളൊക്കെ ചലിപ്പിക്കുന്നുണ്ട്. എന്നാൽ കലൈവാണിക്ക് ഷൺമുഖത്തെ കല്യാണം കഴിക്കുന്നത് അത്ര അങ്ങോട്ട് ഓക്കെ അല്ല. കലൈവാണിയുടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ നിർബന്ധം കാരണം പുള്ളിക്കാരി അങ്ങ് സമ്മതിച്ചെന്നേ ഉള്ളൂ, ഗതികേട് കൊണ്ട് സമ്മതിച്ചെന്നേ ഉള്ളൂ. ഇതേസമയം ഇവരുടെ വീട്ടിലേക്ക് ഗുരുജി വരുന്നു. ഈ നാടിന്റെ എല്ലാം എല്ലാമായ സ്വാമി. ഇവരുടെ ദൈവത്തോട് ഡയറക്റ്റ് ടച്ചുള്ള ആളാണ്. ഈ ദൈവം എന്ന് പറഞ്ഞാൽ ആ മീറ്ററോടാട്ടോ. സ്വാമി എന്ത് പറയുന്നു അത് ദൈവം പറയുന്നതാണ് എന്നൊക്കെയാണ് ഈ ഗ്രാമക്കാർ കരുതുന്നത്. എല്ലാവരും വലിയ റെസ്പെക്റ്റോടെയാണ് സ്വാമിയെ കാണുന്നത്. കലൈവാണി വന്ന് സ്വാമിയുടെ കാല് പിടിക്കുമ്പോൾ ദീർഘായുസായിരിക്കട്ടെ മോളെ എന്ന് പറഞ്ഞ് പുള്ളി അനുഗ്രഹിക്കും. അതുകണ്ട് നമ്മുടെ ഹീറോ ഓടിച്ചെന്ന് സ്വാമിയുടെ കാല് തൊടും. എന്നാൽ സ്വാമി ദീർഘായുസായിരിക്കട്ടെ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഹീറോ തിരിഞ്ഞ് കലൈവാണിയെ നോക്കിയൊരു പോക്കും സ്വാമി അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി ഇവനെ അനുഗ്രഹിക്കാനായിട്ട് കഷ്ടപ്പെടുകയാണ്. ഗോപി ഇതുവല്ലോ അറിയുന്നുണ്ടോ? പുള്ളി കലൈവാണിയെ നോക്കിയൊരു പോക്കങ്ങ് പോയി. Then മരിക്കാൻ കിടക്കുന്ന ഗ്രാമത്തലവന് പാല് കൊടുക്കാൻ ചെല്ലുന്ന കലൈവാണി പതിയെ പതിയെ കുറേശ്ശെ പാൽ അദ്ദേഹത്തിന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഗോപി ഇടയ്ക്ക് കയറി, ഹേ എന്താ ഇത്, ഇങ്ങനെയല്ല പാല് കൊടുക്കണ്ടേ, ഇങ്ങനെ ഞാൻ കൊടുക്കാം. ആദ്യം ഇദ്ദേഹത്തിന്റെ വാ ഇങ്ങനെ അങ്ങോട്ട് തുറക്കണം, എന്നിട്ട് ഇതിങ്ങനെ ഇത്ര അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം, കണ്ടില്ലേ ഇത് കറക്റ്റായിട്ടുള്ള രീതി എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിൽ പാല് കൊടുത്ത മരിക്കാൻ കിടക്കുന്ന ആൾ പാല് മൊത്തം കൂടെ നമ്മുടെ ഹീറോയുടെ മുഖത്തേക്ക് തുപ്പി വെച്ചു. അത് കണ്ട് കലൈവാണി ഒരേ ചിരി. അവളെ ഇംപ്രസ് ചെയ്യാൻ പോയതാണ്, അവസാനം ഇങ്ങനായല്ലോ. പിന്നെ പിന്നെ ഈ ഗ്രാമക്കാരുടെ കുറേ അന്ധവിശ്വാസങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. രാത്രിയിലൂടെ വാമ്പേഴ്സ് വരുമെന്നൊക്കെയാണ് ഇവർ വിശ്വസിച്ച് വെച്ചേക്കുന്നത്. അതുകൊണ്ട് വീടുകളുടെയൊക്കെ വാതിലിൽ തിരിച്ചു പൊക്കോ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇതേ സമയം ഗ്രാമക്കാരെല്ലാം കൂടെ ഒരു മോഷ്ടാവിനെ പിടിച്ചു. എല്ലാവരും കൂടെ അവനെ തല്ലിച്ചതച്ചൊരു വരുവാക്കുന്നുണ്ട്. അവിടേക്ക് നമ്മുടെ ഹീറോയും അഴകുമെത്തി. ഇവരുടെ രീതികളൊക്കെ വളരെ വ്യത്യസ്തമാണ്. ആ കള്ളനെ ശിക്ഷിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് പോലും ഇവരുടെ ദൈവമാണ്. ഇവർക്ക് ദൈവവുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ഒരു മണിയുണ്ട്, ഒരു പ്രത്യേക മണി. ആദ്യം ആ മണി കൊണ്ടുവരും. മണി വെച്ചിരിക്കുന്ന പെട്ടിക്കകത്ത് പല്ലിയൊക്കെ കാണാട്ടോ. ഈ മണിയാണെങ്കിൽ അത്യാവശ്യം കാറ്റടിക്കുന്ന ഒരു സ്ഥലത്ത് തൂക്കിയിടും. കാറ്റടിക്കുമ്പോൾ എന്തായാലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി മണി അടിക്കുമല്ലോ. അങ്ങനെ ശബ്ദമുണ്ടായാൽ ഇവർ ഈ പിടിച്ചു വെച്ചിരിക്കുന്ന വ്യക്തിക്ക് ശിക്ഷ കൊടുക്കണം. ദൈവത്തിന്റെ സൈനാണ്, ദൈവമാണ് മണി എടുപ്പിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കള്ളനെ ഇവരെല്ലാം കൂടെ പിടിച്ച് അവന്റെ കൈ അങ്ങ് ഒടിക്കും. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ശിക്ഷാരീതികൾ. കൊല്ലാതെ വിട്ടത് ഭാഗ്യമെന്ന് പറയാം. ഇതെല്ലാം കണ്ട് അഴ ഒരുപാട് അങ്ങ് പേടിച്ചു. എത്രയും വേഗം ഈ ഗ്രാമത്തിൽ നിന്ന് തിരിച്ചു പോയേക്കാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഹീറോയ്ക്ക് ഇപ്പോൾ പ്രേമമാണല്ലോ. കൈയൊടിഞ്ഞാലെന്ത് കാലൊടിഞ്ഞാലെന്ത്, എന്ത് സംഭവിച്ചാലും അവളെയും കൊണ്ടേ പോകുമെന്ന് ഉറപ്പിച്ച മട്ടാണ്. ഇക്കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇതേ സമയം കലൈവാണി ഇദ്ദേഹത്തെ കാണാൻ വരുന്നുണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണേ. ആക്ച്വലി അവളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതല്ല, അവളൊരു ആടിനെയും കൊണ്ട് വന്നിട്ടുണ്ട്, സുബ്രഹ്മണി. അടുത്ത ദിവസം ഇവർ ഈ ആടിനെ കൊല്ലാൻ തീരുമാനിച്ചേക്കും, ഇതിനെ കറിയാക്കും. സോ അതിനു മുമ്പ് ഇതിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചേക്കാവുന്ന അവൾക്കൊരാഗ്രഹം. ശരി, അവളുടെ ആഗ്രഹമല്ലേ നടക്കണമെന്നുള്ള രീതിയിൽ നമ്മുടെ ഹീറോയും ഫോട്ടോ എടുക്കാൻ വേണ്ടി ക്യാമറ എടുത്തു. ക്യാമറ എടുത്തതും കലൈവാണി ആ ഏരിയയിലേ കാണാനില്ല, എവിടെയോ പോയി ഒളിച്ചു. ഹീറോ ഫോട്ടോയും എടുത്ത് ക്യാമറ അവരുടെ ബാഗിനകത്ത് വെച്ച് കഴിഞ്ഞിട്ട് മാത്രമേ കലൈവാണി വരൂ. അത്രയ്ക്ക് പേടിയാണ്. കുറേ നാൾ സ്കൂളിലൊക്കെ പോയി പഠിച്ചതല്ലേ, എന്ത് ഗുണം. അതിനുശേഷം നമ്മുടെ ഹീറോ ഒക്കെ ഈ ഗ്രാമത്തിലെ ഒരു താഴ്ന്ന ജാതിക്കാരനെ പരിചയപ്പെടും. അദ്ദേഹമാണ് ഇവർക്ക് ഈ ഗ്രാമത്തിലെ സ്കൂളിന്റെ അവസ്ഥയൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. ഒരു പഴയ കെട്ടിടം, ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറ് പോലുമില്ല, നശിച്ചങ്ങ് അറ്റം പറ്റി കിടക്കാണേ. പണ്ട് ഈ സ്കൂൾ തുടങ്ങിയ സമയത്ത് എപ്പോഴോ രണ്ട് കള്ളുകുടിയന്മാർ രാത്രി അവിടെ വന്ന് കുടിച്ചിട്ട് സ്കൂളിൽ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ അവരുടെ രണ്ടുപേരുടെയും ശവമാണ് കാണുന്നത്. മതിയല്ലോ, ഈ നാട്ടിലെ ആളുകൾക്ക് ഇത്ര തന്നെ ധാരാളം ഒരു പുതിയ കഥ അടിച്ചിറക്കാനും ആരും സ്കൂളിൽ പോകരുതെന്ന് പറയാനും. പിന്നെയും കുറച്ച് കുട്ടികളെങ്കിലും മറ്റ് ഗ്രാമങ്ങളിലൊക്കെ പോയി ദൂരെയുള്ള സ്കൂളുകളൊക്കെ പോയാണ് പഠിക്കുന്നത്. എന്തായാലും ഈ ഗ്രാമത്തിൽ ഒരുത്തൻ പോലും ഇവരുടെ ഗ്രാമത്തിലുള്ള ഈ സ്കൂളിന്റെ പരിസരത്തോട്ടേ വരത്തില്ല. പേടിയാണ്, ആ സ്കൂളിലോട്ട് ചെന്ന് കയറിയാൽ ഉടനെ മരിച്ചു വീഴുമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
കട്ട് ചെയ്താൽ നേരത്തെ ഇവരെല്ലാം കൂടെ പിടിച്ച് കൈ ഒടിച്ചു വിട്ടൊരു കള്ളനുണ്ടല്ലോ, ആ കള്ളൻ കല്ലും കൊണ്ട് സെമീൻദാറിന്റെ അടുത്ത് ചെന്നു. അതായത് ആ മീറ്റിയോറും കൊണ്ട് സെമീൻദാറിന്റെ അടുത്ത് ചെന്നു. ഈ കള്ളൻ അമ്പലത്തിൽ നിന്ന് അടിച്ചു മാറ്റിയൊന്നുമല്ല കേട്ടോ, സെമീൻദാറിനെ പറ്റിക്കാൻ വേണ്ടി മീറ്റിയോറിന്റെ രൂപത്തിൽ ഏതാണ്ട് അതേ രൂപത്തിലുള്ള ഒരു കല്ലെടുത്തുകൊണ്ട് ചെന്നതാണ്. സംഭവം സെമീൻദാറെ കണ്ടുപിടിച്ചു. ഈ കള്ളൻ അണ്ണാക്കിൽ തോക്ക് വെച്ച് അവനെ ഭീഷണിപ്പെടുത്തി പറഞ്ഞു വിട്ടു. ഇവന്മാരെ കൊണ്ടൊന്നും നടപടിയാവത്തില്ല, ആ കല്ല് അവിടുന്ന് പുറത്തെടുക്കാൻ വേറെന്തെങ്കിലും ഐഡിയ കണ്ടുപിടിച്ചേ പറ്റൂ. ഇതിനിടെ ഗ്രാമത്തിലുള്ളവരുടെ വിശ്വാസത്തിന് തല വെച്ച് കൊടുക്കുന്ന നമ്മുടെ അഴകിന് നല്ലൊരു പണിയൊക്കെ കിട്ടുന്നുണ്ട്. അവരുടെ ആചാരങ്ങളിൽ പങ്കുചേരാൻ പോയതാ. അഴകിന്റെ തലയിൽ വെച്ച് അവർ തേങ്ങ അടിച്ച് പൊട്ടിച്ചു. ഇപ്പൊ ചോരയൊക്കെ ഒലിപ്പിച്ച് ദേ ഈ ഒരു പരുവത്തിലൂടെ. ഇതിനിടെയാണ് നമ്മുടെ ഹീറോയുടെ അടുത്ത് ഈ ഗ്രാമത്തിലെ പ്രായമായ ഒരു വ്യക്തി വന്ന് ഫോട്ടോ എടുത്ത് കൊടുക്കുമെന്ന് ചോദിക്കുന്നത്. ആക്ച്വലി അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുക്കാനല്ല, അദ്ദേഹത്തിന്റെ വൈഫിനെ കാണിച്ചു കൊടുക്കാൻ പുള്ളിക്കാരിയുടെ ഒരു ഫോട്ടോ എടുക്കണമെന്ന്. ഇവരുടെ വിശ്വാസപ്രകാരം ആരുടെ ഫോട്ടോ എടുക്കുന്നു അവർ മരണപ്പെടുമെന്നാണല്ലോ. ഈ പുള്ളിക്ക് ഇങ്ങേരുടെ ഭാര്യയുടെ കൂടെ ജീവിച്ച് മടുത്തെന്ന് അവളെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കണയാണ്. അധികം താമസിയാതെ വേറൊരു സ്ത്രീ നമ്മുടെ ഹീറോയുടെ അടുത്ത് വന്ന് ആ പുള്ളിക്കാരുടെ ഹസ്ബൻഡിന്റെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അവിടെയും അവസ്ഥ ഇതൊക്കെ തന്നെ. ഹസ്ബൻഡ് കൂടെ ജീവിച്ച് മരിച്ചു, അങ്ങനെ അങ്ങ് കൊന്നേക്കാമെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആദ്യം നമ്മുടെ ഹീറോയുടെ അടുത്ത് വന്ന് സംസാരിച്ച ആ പുള്ളിക്കാരന്റെ ഭാര്യയാണ് ഈ പുള്ളിക്കാരി. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണെടുത്താൽ കണ്ടുകൂടാ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാൻ നമ്മുടെ ഹീറോയ്ക്ക് കൊട്ടേഷൻ കൊടുത്തേക്കുന്നു, ആരും കാണാതെ രഹസ്യമായിട്ട് അവരുടെ ഫോട്ടോ എടുത്തേക്കണമെന്ന്. ഇതിനിടെ ഗോപിക്കും കലൈവാണിക്കും സംസാരിക്കാനും കുറച്ചൊക്കെ അടുക്കാനും ഒരു ചാൻസ് കിട്ടുന്നുണ്ട്. കലൈവാണി നേരത്തെ വരച്ച ഹീറോയുടെ പടം ഹീറോ ഇപ്പോൾ ഇവൾക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും ദിവസമായിട്ട് ഇത് കളയാതെ സൂക്ഷിച്ചിരുന്നു, ഇവളെ ഒത്തിരി ഇഷ്ടമാണെന്നും പറഞ്ഞു. ഇത് പറഞ്ഞങ്ങോട്ട് നാവെടുത്തതും വയ്യാതെ കിടന്ന ഗ്രാമത്തലവ് മരിച്ചു പോകുന്നുണ്ട്. തുടർന്ന് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളും അതിന്റെ കാര്യങ്ങളും ഒക്കെ. നമ്മുടെ ഹീറോ അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കൊടുത്തിട്ട് ഗ്രാമക്കാരൊക്കെ ഓടിയിറങ്ങി ആ ഏരിയയിൽ നിന്നേ മാറി നിൽക്കുന്നുണ്ട്. ക്യാമറ കണ്ടാൽ ഉയരുള്ള എല്ലാ എണ്ണത്തിനും ഇവിടെ പേടിയാണ്. ഏതായാലും ഫോട്ടോ എടുത്തു. ഹീറോയും അഴകും തിരിച്ച് അവരുടെ സ്റ്റുഡിയോയിൽ വന്നു. പിന്നെ അങ്ങോട്ട് നമ്മുടെ ഹീറോ കുറേ സ്വപ്നം കാണുന്നുണ്ടേ. ആ ഫോട്ടോ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഗ്രാമക്കാരെ കാണിച്ചപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായി. ആ സന്തോഷത്തിരിക്കുമ്പോൾ നമ്മുടെ ഹീറോ കലൈവാണിയുടെ അച്ഛനോട് കലൈവാണിയെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നു. അദ്ദേഹവും യാതൊരു മടിയും കൂടാതെ സമ്മതിക്കുന്നു. അവർ കല്യാണം കഴിക്കുന്നു. ഇത്രയൊക്കെ ചിന്തിച്ചു കൂട്ടി സ്വപ്ന ലോകത്തിരിക്കുമ്പോഴാണ് അഴക് നമ്മുടെ ഹീറോയെ വിളിച്ചിട്ട് ഇവരെടുത്ത ഗ്രാമത്തലവന്റെ ഫോട്ടോ അത് കറക്റ്റായിട്ട് വന്നിട്ടില്ല, അത് ക്രാഷ് ആയിപ്പോയി എന്ന് പറയുന്നത്. തേഞ്ഞ് ഫോട്ടോ കാണിച്ചെങ്കിലും കലൈവാണിയുടെ അച്ഛനെ സമ്മതിപ്പിക്കാന്ന് കരുതിയിരിക്കുമായിരുന്നു. ഇതിപ്പോൾ ഫോട്ടോയും മര്യാദയ്ക്ക് വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ ശവം സംസ്കരിക്കുകയും ചെയ്തു, ദഹിപ്പിക്കുകയും ചെയ്തു. ആകെ പെട്ടല്ലോ. ഇനിയിപ്പോൾ ഗ്രാമക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ വഴി ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് അഴക് ഒരു ഐഡിയ പറയുന്നത്. ഒരുമാതിരി വല്ലാത്തൊരു ഐഡിയ. മനഃപൂർവ്വം ഇവരുടെ കടയും കത്തിച്ചേക്കാമെന്ന്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കൂടി ഇട്ട് കടയും കത്തിച്ചേക്കാം. അങ്ങനെ ചെയ്താൽ കട കത്തിയപ്പോൾ ഫോട്ടോയും നശിച്ചു പോയി എന്ന് പറയാമല്ലോ, അതാകുമ്പോൾ വലിയ പ്രശ്നമില്ലല്ലോ. ശരി ഓക്കെ, ഇവന്റെ പ്ലാൻ കേട്ടിട്ട് വർക്കൗട്ട് ആവുന്ന പോലെ ഉണ്ട്. ഹീറോയും അങ്ങ് സമ്മതിച്ചു. അവിടെ ഒരു മെഴുകുതിരിയൊക്കെ ഒരു പ്രത്യേക രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ മെഴുകുതിരി കത്തി ഉരുകി വരുമ്പോൾ കടയ്ക്ക് മൊത്തം തീ പിടിക്കുന്നൊക്കെയാണ് അഴക് പറയുന്നത്. എന്നിട്ട് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇവർ രണ്ടാളും നേരെ സിനിമയ്ക്ക് പോയി. പിന്നീട് കട കത്തി എന്നുള്ള വാർത്ത കേട്ടാണ് രണ്ടുപേരും തിരിച്ചു വരുന്നത്. വന്നു നോക്കുമ്പോൾ ഇവരുടെ കടയ്ക്ക് അപ്പുറത്തുള്ള കടയും കത്തി, ഇപ്പുറത്തുള്ള കടയും കത്തി. ഇവരുടെ കടയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം അഴക് പ്ലാൻ ചെയ്ത പോലെ മെഴുകുതിരിന്ന് തീ കത്തിയല്ല കട കത്തിയത്, ഷോർട്ട് സർക്യൂട്ടായി. അപ്പുറത്തെ ഇപ്പുറത്തെയും കടയിലെ മെയിൻ സ്വിച്ച് ഓൺ ആയിരുന്നുകൊണ്ട് ആ രണ്ട് കടകൾ കത്തിപ്പോയി. ഇവരുടെ കടയിലെ മെയിൻ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ, അതുകൊണ്ട് ഇവിടെ കുഴപ്പമൊന്നും പറ്റിയില്ല. ആ ഒരു പ്ലാൻ പൊളിഞ്ഞു. ഇനി ഗ്രാമക്കാരോട് എന്ത് മറുപടി പറയുമെന്ന് അറിയാതെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കുന്ന സമയത്താണ് മറ്റേ സിനിമാക്കാരൻ ഇങ്ങോട്ട് വരുന്നത്. നേരത്തെ കാശില്ലാത്തതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ലായിരുന്നല്ലോ, ഇപ്പോൾ ഫോട്ടോ എടുക്കാനുള്ള കാശ് ഒപ്പിച്ച് വന്നേക്കാണ്. മുനീഷ് കാന്തിന്റെ ഫോട്ടോ എടുക്കാൻ തുടങ്ങുമ്പോഴാണ് ഇവർ ശ്രദ്ധിക്കുന്നത് മുനീഷ് കാന്തിന് ആ ഗ്രാമത്തിൽ മരിച്ചുപോയ ഗ്രാമത്തലവന്റെ അതേ ഛായ.
അതങ്ങനെ വരൂ, മുനിഷ്കാന്തിന്റെ ഗ്രാമമാണ് മുണ്ടാസപ്പെട്ടി. ഇവനെ ഒന്ന് മേക്കപ്പ് ഇട്ട് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ഗ്രാമത്തലവന്റെ കൂട്ടിരിക്കും. തുടർന്ന് നമ്മുടെ ഹീറോയും അഴകും സിനിമയുടെ ഓഡീഷനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇവനെ പറ്റിച്ച് മുനീഷിനെ ഗ്രാമത്തലവന്റെ കൂട്ട് മേക്കപ്പ് ഇട്ട് റെഡിയാക്കി അദ്ദേഹം മരിച്ചിരിക്കുന്നതിന്റെ കൂട്ടത്തെ ഫോട്ടോ ഇവനെ വെച്ചങ്ങെടുത്തു. അങ്ങനെ ഗ്രാമത്തിൽ ഈ ഫോട്ടോ കൊണ്ട് കൊടുത്തു. ഫോട്ടോ കണ്ടവർക്കെല്ലാം സന്തോഷമായി. അവർ നമ്മുടെ ഹീറോയ്ക്കും അഴകിനും കഴിക്കാൻ ഫുഡൊക്കെ കൊടുത്തു. അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ഹീറോ അവിടെ ജോലി ചെയ്യുന്ന ഒരാളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ പുള്ളിക്കാരനെ ഇതിനു മുമ്പ് എവിടെയോ കണ്ട പോലെ ഹീറോയ്ക്ക് ഒരു ഓർമ്മ പോകുന്നുണ്ട്. എവിടെ അങ്ങോട്ട് പിടികിട്ടുന്നില്ല. എന്നാൽ എവിടെ വെച്ചോ കണ്ടിട്ടുണ്ട്. ഇന്നേരമാണ് മുനീഷ് കുമാറിന്റെ എൻട്രി. മരണപ്പെട്ട ഗ്രാമത്തലവൻ ഇവന്റെ അങ്കിളാണേ. ഇവൻ കുറേയായി സിനിമ അത് ഇതെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതുകൊണ്ട് ഗ്രാമമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലായിരുന്നു. ഇപ്പോഴാണ് അങ്കിൾ മരിച്ച കാര്യം അറിയുന്നത്. അയ്യോ എൻ്റെ അങ്കിൾ പോയെന്നൊക്കെ പറഞ്ഞ് അലറി വിളിച്ച് ഇവിടെ വന്ന് അങ്കിളുടെ ഫോട്ടോ നോക്കിയപ്പോൾ തന്നെ ഇവന് കാര്യം മനസ്സിലായി. ഡേയ്, ഇത് എൻ്റെ ഫോട്ടോ അല്ലേ? എന്നെ മേക്കപ്പ് പിടിപ്പിച്ച് നീയൊക്കെ എടുത്ത ഫോട്ടോ. പണിപാളി. ഗ്രാമത്തിലുള്ളവരെല്ലാം കാര്യം അറിഞ്ഞു. നമ്മുടെ ഹീറോയെ അഴകിനെയും ഓടിച്ചിട്ട് പിടിക്കാൻ നോക്കുന്നു. അവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ ഹീറോയും അഴകും ഓടിച്ചെന്ന് അവരുടെ ബൈക്കിൽ കയറി ബൈക്ക് എടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇവരുടെ ബൈക്കിന് നല്ല സ്പീഡായതുകൊണ്ട് ഹീറോയിൻ്റെ ബ്രദർ ഇറക്കം തന്നെ ഇവരെ പിടിക്കുന്നുണ്ടേ. പെട്ട് ഹീറോയും അഴകും പെട്ട്. ഗ്രാമക്കാരെ പറ്റിച്ച കുറ്റത്തിന് ഇവരെയും ശിക്ഷിക്കാൻ കൊണ്ടുവരുവാണ്. ഇവരുടെ രീതികൾ അറിയാലോ, ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ മണി അവിടെ ഇങ്ങനെ തൂക്കിയിടും. മണി അടിച്ചാൽ അവരെ ശിക്ഷിക്കും. അങ്ങനെ സ്വാമി വന്നു, മണി അവിടെ തൂക്കിയിട്ടു. നന്നായിട്ട് കാറ്റടിക്കുന്നുണ്ട്. പക്ഷേ ഇത്തവണ മണി അടിക്കുന്നില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ മണി വെച്ചിരിക്കുന്ന ആ പെട്ടിക്കകത്ത് പല്ലികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുങ്ങളും മണിയുടെ അകത്ത് കയറി ഇങ്ങിട്ടിരിക്കുകയാണ്. അപ്പൊ കാറ്റടിച്ചാലും മണി മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമെന്നല്ലാതെ സൗണ്ട് ഉണ്ടാവുന്നില്ല. മണി മുഴങ്ങാത്തതുകൊണ്ട് തന്നെ ഇവരുടെ കൈ ഒടിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഇവർക്ക് വേറൊരു ശിക്ഷ കൊടുക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രാമത്തിലൊരു കിണർ കുഴിക്കണം. വെള്ളം കാണുന്നവർ ഇവർ രണ്ടാളും കിണർ കുഴിച്ചിരിക്കണം. ഇവരെ കൊണ്ട് പണിയെടുപ്പിക്കേണ്ട ഉത്തരവാദിത്വം മുനീഷ് കാന്തിനാണ്. തുടർന്ന് ഗോപിയും അഴകും അവർക്കറിയാവുന്ന പോലെ പണി തുടങ്ങി. മുനീഷ് കാന്ത് അവസരം നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇവന്മാരെ രണ്ടുപേരെ ഒരു അടിമകളെ പോലെ കണ്ട് അതുപോലെ പണിയെടുപ്പിക്കുന്നുണ്ട്. ഗ്രാമത്തിൽ ഒരേ ഒരാൾക്ക് മാത്രമേ ഗോപി അഴക് ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളൂ. അത് നമ്മുടെ ഹീറോയിനാണ്. പുള്ളിക്കാരി അവളെ കൊണ്ട് പറ്റും വിധം അതിനൊരു അവസരം ഒരുക്കി കൊടുത്തിട്ടെങ്കിലും ഹീറോ ഇവിടുന്ന് രക്ഷപ്പെട്ടിരുന്നേ. ഇനി ഈ ഗ്രാമത്തിൽ തിരിച്ചു പോകുന്നുണ്ടെങ്കിൽ അത് അവളെ കൊണ്ടായിരിക്കും എന്നാണ് അവന്റെ തീരുമാനം. സ്കൂളിൽ വെച്ച് കുട്ടികളുടെ ഫോട്ടോ എടുത്തപ്പോൾ നമ്മുടെ കലൈവാണിക്ക് വേണ്ടി ഒരു കോപ്പി ഹീറോ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഹീറോ ഒക്കെ ഗ്രാമത്തിലേക്ക് വന്നപ്പോൾ ആ ഫോട്ടോയും കൊണ്ടാണ് വന്നത്. കലൈവാണി അത് കാണുന്നുണ്ട്. അവൾക്കത് കണ്ട് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അങ്ങനെയൊക്കെ പതിയെ പതിയെ അവർ അടുത്ത് തുടങ്ങി. കലൈവാണിക്ക് ഗോപിയാണ് ഇഷ്ടം. ഗോപിയുടെ കൂടെ ജീവിക്കണമെന്നാണ് ആഗ്രഹം. അങ്ങനെ അങ്ങനെ കുറച്ച് നാളുകൾ പോകുന്നു. ഇപ്പോഴും നമ്മുടെ ഹീറോയും കൂട്ടുകാരനും അവിടെ കിണർ കുഴി പണിയൊക്കെ ആയിട്ട് നടക്കുവാണേ. ഇതിനിടെ മുനിഷ്കാന്ത് ഒരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. വിടിഞ്ചാലും വിടിഞ്ചിടും, അതാണ് സിനിമയുടെ പേര്. അതിന്റെ പോസ്റ്ററും കൊണ്ട് നടക്കുകയാണ് ഇപ്പോൾ. പോസ്റ്റർ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഒന്നാന്തരം ചവറ് പടം. പടത്തിന്റെ ഡയറക്ടറിന്റെ പേരാണ് അതിലും രസം, സ്റ്റീഫൻ സ്പിൽകുമാർ. സിനിമയിൽ മുനിഷ്കാന്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു റോളാണ്. പഞ്ചായത്ത് മീറ്റിങ്ങിനിടെ ഹീറോയുടെ ഇടുപ്പിൽ ഒരാൾ ഒന്ന് നുള്ളും. ആ നുള്ളുന്ന വ്യക്തിയാണ് ഇവൻ. വലിയ റോളാണ്, ഇതൊക്കെ അഭിമാനത്തോടെ വന്നെന്ന് പറയുന്നുണ്ട്. അന്നൊരു ദിവസം രാത്രി നമ്മുടെ ഹീറോയ്ക്ക് കലൈവാണിയെ കാണണമെന്നൊരേ ആഗ്രഹം. രാത്രി ഉറങ്ങേണ്ട സമയത്ത് അവളെ പോയി കാണണമെന്ന്. വീട്ടിൽ കയറി ചെല്ലാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വീടിന് മുകളിൽ വലിഞ്ഞു കയറി ഓട് മാറ്റി കലൈവാണിയെ നോക്കുകയാണ്. നോക്കുമ്പോൾ കലൈവാണി കിടന്നുറങ്ങുന്ന സമയത്തും അവൾ വരച്ച നമ്മുടെ ഹീറോയുടെ പടം ഇങ്ങനെ അടുത്ത് വെച്ചാണ് അവൾ കിടന്നുറങ്ങുന്നത്. അതും കൂടെ കണ്ടതോടെ അവൻ ഉറപ്പായി അവൾക്ക് തന്നെ ഇഷ്ടമാണെന്ന്. എന്തൊക്കെ സംഭവിച്ചാലും അവളെയും കൊണ്ട് ഈ ഗ്രാമത്തിൽ നിന്ന് പോകുന്ന ഹീറോ ഉറപ്പിച്ചു. അവളെ നോക്കി ആസ്വദിച്ച് ഇങ്ങനെ വീടിന്റെ മണ്ടയ്ക്കിരിക്കുന്ന സമയത്താണ് തൊട്ടപ്പുറത്തെ വീടിന് മുകളിൽ നിന്ന് ഒരുത്തൻ ഇങ്ങനെ ചാടി പോകുന്നത് കാണുന്നത്. ഏതോ കള്ളന്മാരാണ്. ഒട്ടും സമയം കളഞ്ഞില്ല, ഹീറോയും അവളും കൂടെ ഓടിച്ചിട്ട് ആ കള്ളനെ പിടിച്ചു. കള്ളനെ കണ്ടിട്ട് ഈ ഗ്രാമത്തിലുള്ളവനാണെന്ന് തോന്നുന്നില്ല, ഇതിനു മുമ്പ് ഇവിടെ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. പിന്നെ ഇവനാണെ സംസാരിക്കാൻ പറ്റത്തൂല. സംസാരിക്കാൻ പറ്റില്ലെന്ന് അറിഞ്ഞപ്പോൾ ഇവരും ഇവനെ പിടിച്ച് നാട്ടുകാർക്ക് കൊടുത്താൽ അവർ ഇവന്റെ കൈ ഒടിക്കും, അത്ര ഒന്നും പോണ്ട, ഇവനെ അങ്ങ് വിട്ടേക്കാമെന്ന് തീരുമാനിച്ചു. ഇതിനിടെ ഈ കള്ളന്റെ കണ്ണാടി താഴെ വീണായിരുന്നു. അതെടുക്കാൻ വേണ്ടി നമ്മുടെ ഹീറോ കുനിഞ്ഞപ്പോൾ സംസാരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ കള്ളൻ ദീർഘായുസായിരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇവന്റെ മീശ വലിച്ചൂരി എടുത്തപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ കള്ളൻ ഇവിടുത്തെ സ്വാമിയാണ്, ഗുരുജി. ശരിക്കും ഇയാളൊരു കള്ളനാണ്, ജയിലിൽ കിടന്നിട്ടൊക്കെയുണ്ട്. ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്കാണ് ഇങ്ങനെ ഗുരുജിയായി മാറുന്നത്.
അന്ന് വരുന്ന വഴി ഒരു പിച്ചക്കാരൻ്റെ തുണി ഇവൻ അടിച്ചു മാറ്റി. അതൊരു കാവ്യ വസ്ത്രമായിരുന്നു. നടന്ന് നടന്ന് വന്ന് ഈ ഗ്രാമത്തിലൊരു സ്ഥലത്താണ് ഇവൻ അന്ന് കിടന്നുറങ്ങിയത്. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഗ്രാമക്കാരെല്ലാം ഇവന് ചുറ്റും കൂടി നിൽക്കുന്നു. നോക്കുമ്പോൾ കാവ്യ വസ്ത്രമൊക്കെ ധരിച്ച ഒരുത്തൻ. ഗ്രാമക്കാർ ഇവനെ ഗുരുജിയായിട്ട് അങ്ങ് സ്വീകരിച്ചു. ആന്നേ, അങ്ങനെയാണ് ഇങ്ങേര് ഗുരുജിയായത്. ഒരുമാതിരി ശിക്കാരി ശംഭു സ്റ്റോറി. അന്ന് മുതൽ ഇന്ന് വരെ ഈ ഗ്രാമത്തിലുള്ളവർ ഇത്രയും റെസ്പെക്ട് കൊടുക്കുന്ന ഇങ്ങേര് ഇവരുടെ ഗുരുജി ഒരു കള്ളനാണ്. പിന്നെ ഈ പാതിരാത്രി ഇങ്ങേര് എവിടെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങേർക്ക് ഇവിടെ ഉള്ളൊരു പുള്ളിക്കാരൻ്റെ ഭാര്യയുമായിട്ടൊരു അവിഹിത ബന്ധമുണ്ടേ. നേരത്തെ ഒരു മീശ വെച്ച പുള്ളിക്കാരൻ നമ്മുടെ ഹീറോയുടെ അടുത്ത് വന്ന് അയാളുടെ ഭാര്യയുടെ ഫോട്ടോ എടുക്കണം, അവളെ കൊല്ലണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. ആ പുള്ളിക്കാരി ഈ ഗുരുജിയുടെ സെറ്റപ്പാണ്. ഗുരുജിയുടെ മാത്രമല്ല, ഈ ഗ്രാമത്തിലുള്ള പലരുമായിട്ടും പുള്ളിക്കാരിക്ക് ബന്ധമുണ്ട്. സ്വാമിയുടെ കള്ളത്തരങ്ങളെല്ലാം ഇവർ കണ്ടുപിടിച്ചെങ്കിലും ഗ്രാമത്തിലുള്ളവരോട് ഇവരിത് പറയുന്നില്ല. പുള്ളി എങ്ങനെയൊക്കെ മുന്നോട്ട് പോട്ടെ എന്ന് കരുതി അങ്ങ് വിട്ടു. അധികം താമസിയാതെ പുള്ളി ഈ ഗ്രാമത്തിൽ നിന്ന് മുങ്ങുന്നുണ്ട്. അതും ഇവിടെ ഉണ്ടായിരുന്നൊരു ചെറിയ കട തന്നെ അടിച്ചുകൊണ്ട് പോയി, കൂടെ ആ മീശക്കാരൻ്റെ ഭാര്യയും. എന്നാൽ നാട്ടുകാരോടെല്ലാവരോടും സ്വാമി കുറച്ചാളത്തേക്ക് ഹിമാലയത്തിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഈ പരിപാടിയും കാണിച്ച് പുള്ളി മുങ്ങിയത്. ശേഷം നമ്മുടെ ഹീറോയ്ക്ക് കലൈവാണിയോട് പേഴ്സണലായിട്ട് സംസാരിക്കാൻ ഒരു ചാൻസ് കിട്ടിയപ്പോൾ അവനവളോട് നിനക്കെന്നെ ഇഷ്ടമാണെന്നറിയാം, പക്ഷെ നീ അത് പുറത്ത് കാണിക്കുന്നില്ല, എന്തേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ആദ്യം അവൾ മറുപടി പറയാതെ മാറിപ്പോയെങ്കിലും പെട്ടെന്ന് തിരിച്ചു വന്ന് ഇവൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. അങ്ങനെയൊക്കെ പിന്നെ പാട്ടായി ഡാൻസായി അവരിരുവരും കൂടുതൽ കൂടുതൽ അടുക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ കാര്യങ്ങളെല്ലാം ഓക്കെ വന്നപ്പോഴാണ് ഷൺമുഖം പുതിയ പ്രശ്നവുമായിട്ട് വരുന്നത്. അവൻ എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന്, ഒട്ടും താമസിക്കേണ്ട, അടുത്ത വെള്ളിയാഴ്ച തന്നെ കല്യാണം നടത്തിയിരിക്കണമെന്ന്. കലൈവാണിയുടെയും ഷൺമുഖത്തിന്റെയും കല്യാണം ആദ്യം ഒരു ദിവസം തീരുമാനിച്ചിരുന്നെങ്കിലും ആ സമയത്ത് ഇവരുടെ അമ്പലത്തിന് ഇടിമിന്നലേറ്റ് അവിടെ കുറച്ച് കേടുപാട് പറ്റിയതുകൊണ്ട് കല്യാണം മാറ്റി വെച്ചതാണ്. ഇതിപ്പോൾ കല്യാണം ഒരുപാട് താമസിക്കുന്നു, എത്രയും വേഗം നടത്തണമെന്ന് പറഞ്ഞ് തൊട്ടടുത്ത വെള്ളിയാഴ്ച വേണമെന്ന് അവർ വാശി പിടിച്ചു. എന്നാൽ നമ്മുടെ കലൈവാണിക്ക് ഈ കല്യാണം ഇഷ്ടമല്ലല്ലോ. അവൾ അവളുടെ അച്ഛനോടുള്ള കാര്യം തുറന്നു പറഞ്ഞു. അവൾക്ക് കല്യാണം ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ അവളുടെ ചെപ്പക്കുറ്റിക്കിട്ടൊരു ഒറ്റയടി. അച്ഛൻ പറയണമെങ്കിൽ കേട്ടാൽ മതി, ഈ വെള്ളിയാഴ്ച അവളുടെ കല്യാണം നടത്തിയിരിക്കുമെന്ന്. ഇതറിഞ്ഞ് നമ്മുടെ ഹീറോ ഗോപി ഒരുമാതിരി അങ്ങ് തകർന്നുപോയി. എങ്ങനെയെങ്കിലും കലൈവാണിയും ഷൺമുഖമായിട്ടുള്ള കല്യാണം തടഞ്ഞു നിർത്തണം. അങ്ങനെ അങ്ങനെ ആലോചിച്ച് വരുമ്പോൾ അവൻ കണ്ടെത്തുന്ന ഒരു വഴി ഇവരുടെ അമ്പലത്തിലെ ദൈവത്തിനെ അടിച്ചുകൊണ്ട് പോകുന്നതാണ്. അതായത് ആ കല്ലില്ലേ, ആ കല്ലങ്ങ് മോഷ്ടിക്കാവുന്നതാണ്. ഒരു തവണ അമ്പലത്തിന് ഇടിമിന്നലേറ്റ് ചെറിയ കേടുപാട് വന്നപ്പോൾ തന്നെ അവർ കല്യാണം മാറ്റി വെച്ചതല്ലേ. അങ്ങനെയെങ്കിൽ അവരുടെ ദൈവത്തെ തന്നെ കാണാതെ പോയി കഴിഞ്ഞാൽ കല്യാണം പിന്നെയും മാറ്റിവെക്കാനുള്ള സാധ്യതയുണ്ട്. ആ സമയം കൊണ്ട് എന്തെങ്കിലും ചെയ്യാവുന്ന ഹീറോ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ ഹീറോയിൻ്റെ ബ്രദർ സൂഡാമണി ഇതൊക്കെ കേട്ടിട്ട് ഹീറോയെ സഹായിക്കാൻ തയ്യാറായി. അമ്പലത്തിന്റെ ചാവി ഇവന്റെ അച്ഛൻ്റെ കയ്യിലാണ്, ആ ചാവി എടുത്തു തരാമെന്ന് പറഞ്ഞു. ഈ പയ്യൻ ഇവന്റെ ചേച്ചിയുടെ സങ്കടം കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്ന് ഇവനെങ്കിലും ആഗ്രഹമുണ്ടല്ലോ. അതേ തുടർന്ന് എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് സൂഡാമണി അവന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് താക്കോൽ എടുക്കാൻ ശ്രമിക്കുന്നു. എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും താക്കോൽ കിട്ടിയില്ല. താക്കോൽ എടുക്കുന്ന കാര്യം നടപടിയാവില്ല, അമ്പലം പൊളിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് സൂഡാമണി അവിടുന്ന് മാറിപ്പോകാൻ തുടങ്ങുമ്പോൾ രാത്രി എഴുന്നേറ്റ് വരുന്ന ഇവന്റെ അച്ഛൻ, ഡേ സൂഡാമണി, നീ ഒരു കാര്യം ചെയ്യ്, ഈ താക്കോലെടുത്ത് അലമാരി വെച്ചേക്ക് എന്നും പറഞ്ഞ് പുള്ളിയായിട്ട് തന്നെ താക്കോൽ കൊടുത്തു. അങ്ങനെ സൂഡാമണി താക്കോൽ നമ്മുടെ ഹീറോയെ അഴകിനെയും ഏൽപ്പിച്ചു. അവർ അമ്പലം തുറന്ന് ദൈവത്തിനെ കട്ട് മോഷ്ടിച്ചെടുത്ത ആ കല്ല് ഇവർ ഈ ഗ്രാമത്തിലെ സ്കൂളിലാണ് കൊണ്ടുവെക്കുന്നത്. കാരണം സ്കൂളിന്റെ പരിസരത്തോട്ട് ഈ ഗ്രാമത്തിലുള്ള ഒരുത്തരും പോകത്തില്ലല്ലോ. പിന്നെയും പേടിയൊന്നും കൂടാതെ ആ പ്രദേശത്ത് പോകുന്നത് ആ സ്കൂൾ ഇവർക്ക് പരിചയപ്പെടുത്തിയ ആ പുള്ളിക്കാരനാണ്. ആ പുള്ളിക്കാരൻ്റെ കൂടെ സഹായത്തോടെയാണ് നമ്മുടെ ഹീറോയും അഴകും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. അങ്ങനെ അങ്ങനെ തൊട്ടടുത്ത ദിവസം നടത്താനിരുന്ന നമ്മുടെ കലൈവാണിയുടെ കല്യാണം പിന്നെയും മുടങ്ങി. ദൈവത്തെ കാണാനില്ലെന്നായതോടെ നാലുപാടും ആളുകൾ തിരച്ചിൽ തുടങ്ങി. ഇപ്പൊ ഹീറോയുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ദൈവത്തെ തിരയുമല്ലോ, ആരും സ്കൂളിലേക്ക് പോകത്തില്ല. തൽക്കാലം ഇവരോടൊപ്പം തിരയാൻ കൂടാം, സ്കൂളിന്റെ ഏരിയയിൽ നമ്മുടെ ഹീറോയും അഴകുമൊക്കെ ചെന്ന് തിരയട്ടെ, അതാകുമ്പോൾ അവർക്ക് ദൈവത്തെ കിട്ടും, അവർ ദൈവത്തെ തിരിച്ചെടുത്തുകൊണ്ട് വന്ന് കൊടുക്കും. ദൈവത്തെ തിരിച്ചു കൊണ്ടുവന്ന സന്തോഷത്തിൽ തന്റെ ആഗ്രഹം കലൈവാണിയുടെ അച്ഛനങ്ങ് സമ്മതിച്ചു തന്നാലോ, കലൈവാണിയെ ഗോപിക്ക് കെട്ടിച്ചു കൊടുക്കാനുള്ളൊരു സാധ്യത ഉണ്ടല്ലോ. ആ ഒരു സാധ്യത മുന്നിൽ കണ്ടാണ് ഇവൻ ഇതൊക്കെ പ്ലാൻ ചെയ്യുന്നത്.
അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ച പോലെ ഗ്രാമത്തിലെല്ലാവരും ദൈവത്തെ തേടുന്നു. നമ്മുടെ ഹീറോയും അഴകും ഒക്കെ അവർ ദൈവത്തെ വെച്ച ആ സ്കൂളിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ദൈവത്തെ കാണാനില്ല. ആന്നേ, കല്ലവിടുന്ന് കാണാതെ പോയി, വേറെ ആരോ കല്ല് കടത്തിക്കൊണ്ടുപോയി. ഇതിപ്പോൾ ഇരട്ടി പണിയായല്ലോ, ഇതെവിടെ പോയി തേടാനാണ്? ഈ ഗ്രാമത്തിലുള്ളവരാവാൻ ഒരു ചാൻസും ഇല്ല, പുറത്തുനിന്ന് വന്നവരായിരിക്കണം. അവരാരാണ്, എന്താണ് അവരുടെ ഉദ്ദേശം, എങ്ങോട്ടാണ് എടുത്തുകൊണ്ട് പോയി, ഒന്നും അറിയാത്ത അവസ്ഥ. ഇതിനിടെ കലൈവാണിയുടെ അച്ഛൻ്റെ ആരോഗ്യനില വളരെ മോശമാവുന്നുണ്ട്. ദൈവത്തെ കാണാതെ പോയതും പുള്ളിക്കാരൻ മാനസികമായി തകർന്നു. അത് പുള്ളിക്കാരനെ ഇങ്ങനെ അഫക്ട് ചെയ്തു, പുള്ളി കിടപ്പിലായി. പിന്നെ ഈ നാട്ടുകാരുടെ വിശ്വാസം അനുസരിച്ച് ദൈവത്തെ തിരിച്ചു കിട്ടിയെങ്കിലേ ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില പഴയ പോലെ ആവൂ എന്നൊക്കെയാണ്. ഇപ്പൊ ശരിക്കും ദൈവത്തെ കാണാതായിരിക്കുമല്ലോ. നമ്മുടെ ഹീറോ പറയുന്നതനുസരിച്ച് ഈ ഗ്രാമത്തിലുള്ള ആരും ആ സ്കൂളിലേക്ക് പോകത്തില്ല, അവരാരും എടുക്കാനുള്ള സാധ്യതയുമില്ല. ഇവിടെ പുറത്തുനിന്ന് വന്ന ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോഴാണ് സൂടാമണി പറയുന്നത് ഇവരുടെ വീട്ടിൽ ജോലിക്ക് നിന്ന ഒരു പുള്ളിക്കാരൻ, കൂലിക്ക് നിന്ന ഒരു പുള്ളിക്കാരൻ മറ്റൊരു ഗ്രാമത്തിൽ നിന്ന് വന്ന ആളാണെന്ന്. നേരത്തെ നമ്മുടെ ഹീറോ ആ വ്യക്തിനെ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവനെ കണ്ടപ്പോൾ തന്നെ ഇവനെ വേറെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ഹീറോയ്ക്കൊരു തോട്ട് പോകുന്നുണ്ടായിരുന്നു. ഹീറോ ശരിക്കും ഒന്ന് ആലോചിച്ചപ്പോൾ അവനെ കണ്ടത് സെമീന്ദാറിന്റെ വീട്ടിലാണെന്ന് മനസ്സിലായി. അതായത് സെമീന്ദാറാണ് കല്ല് കടത്തിക്കൊണ്ട് പോയിരിക്കുന്നത് എന്ന് ഇവർക്ക് മനസ്സിലായി. ഹീറോ ഒക്കെ ഇക്കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത് സിനിമാക്കാരൻ മുനീഷ് കാന്ത് കാണുന്നുണ്ട്. കേൾക്കേണ്ട താമസം ഹീറോ ഒക്കെ ചെല്ലുന്നതിന് മുന്നേ തന്നെ സെമീന്ദാറിന്റെ വീട്ടിലോട്ട് അങ്ങേര് ചെല്ലുന്നു. താമസിയാതെ പിന്നാലെ നമ്മുടെ ഹീറോയും അഴകും അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. സെമീന്ദാറിന്റെ ആളുകൾ ആരും കാണാതെ പതുങ്ങി പതുങ്ങി അകത്ത് കയറാനായിരുന്നു ഹീറോയുടെയും അഴകിന്റെയും ശ്രമം. പക്ഷേ എല്ലാവരും കണ്ടായിരുന്നു. ഇവന്മാർ ഈ പതുങ്ങി പതുങ്ങി അകത്ത് കയറുന്നത് കാണാത്തതായിട്ട് ഒരു മനുഷ്യനില്ല. പോരാത്തതിന് കറക്റ്റായിട്ട് ചെന്ന് കയറിയത് സെമീന്ദാറിന്റെ മുന്നിലോട്ടും. അയാൾ വെറുതെ വിടുവോ? ഇവന്മാരുടെ രണ്ടുപേരുടെ നേരെ തോക്ക് ചൂണ്ടി ഇവരെ രണ്ടുപേരെയും ഭീഷണിപ്പെടുത്തി ഇപ്പൊ കൊല്ലു എന്നുള്ള അവസ്ഥയിൽ അങ്ങനെ നിൽക്കുക. ഇന്നേരം താണ്ടെ അവിടെ അടച്ചു വെച്ചിരുന്നൊരു പെട്ടിക്കകത്തുനിന്ന് മുനീഷ് കാന്ത് പുറത്തു വരുന്നു. ഹീറോയെക്കാളും നേരത്തെ ചെന്ന് സെമീന്ദാറിന്റെ കെണിയിൽ പെട്ടായിരുന്നു പുള്ളി. ഒരു സൈഡിൽ സെമീന്ദാർ, മറ്റൊരു സൈഡിൽ മുനീഷ് കാന്ത്. ഹീറോയ്ക്കും അഴകിനും എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുക. മുനീഷ് കാന്ത് ഓരോന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞ് സെമീന്ദാറിനെ വെറുപ്പിക്കുന്ന സമയം നോക്കി ഹീറോ കറക്റ്റായിട്ട് സെമീന്ദാറിന്റെ മർമ്മത്തിട്ടൊരൊറ്റയടി. കിട്ടിയ ഗ്യാപ്പിൽ കല്ലുമെടുത്ത് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഓടി പുറത്തിറങ്ങുന്നതിന് മുമ്പ് സെമീന്ദാർ വളർത്തുന്ന പൂച്ചകളെല്ലാം നമ്മുടെ ഹീറോ തുറന്നു വിടുന്നുണ്ട്. അങ്ങനെ ഓടി പുറത്തിറങ്ങിയപ്പോൾ മുനീഷ് കാന്ത് ആവട്ടെ അങ്ങേരുടെ സിനിമയുടെ പോസ്റ്റർ അകത്ത് വെച്ച് മറന്നുപോയി എന്ന് പറഞ്ഞ് അതെടുക്കാൻ വേണ്ടി തിരിച്ചു പോകാൻ തുടങ്ങുന്നു. അപ്പോൾ വീടിനുള്ളിൽ നിന്ന് ഓടി ഇറങ്ങി വരുന്ന സെമീന്ദാറിന്റെ ഒരാൾ മുനീഷ് കാന്തിനെ ഇടിച്ച് അവർ രണ്ടും കൂടെ തെറിച്ച് കിണറ്റിൽ വീണു. ഇങ്ങനെ ആയതോടെ മുനീഷ് കാന്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ഹീറോയും അഴകും അവിടെ നിൽക്കുന്നു. അവരുടെ കയ്യിലുള്ള കല്ല് ഇവരെ സഹായിച്ച ഇവർക്ക് ആ സ്കൂളിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ആ പുള്ളിക്കാരൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. മുനീഷ് കാന്തിനെ രക്ഷപ്പെടുത്താൻ ഹീറോയും അഴകും ശ്രമിക്കുമ്പോൾ സെമീന്ദാർ അങ്ങോട്ട് വന്ന് ഷൂട്ട് ചെയ്യാണ്. ഇങ്ങനെ ആയതോടെ ജീവനും കൈപ്പിടിച്ച് ഹീറോയും അഴകും ഒരേ ഓട്ടം. എത്ര ഓടിയിട്ടും സെമീന്ദാറിന്റെ അടുത്തുനിന്ന് അവർക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല. സെമീന്ദാർ അവരെ രണ്ടുപേരെയും ഗൺ പോയിന്റിലാക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായി അവിടെ നമ്മുടെ ഹീറോയും അഴകിനെയും സഹായിക്കാൻ വേണ്ടി കുറച്ച് ആളുകൾ വന്നു. വെൽ, പൂച്ചകൾ വന്നു. സെമീന്ദാർ ഇത്രയും നാൾ കൂട്ടിലിട്ട് വളർത്തിയ അങ്ങേരോട് ദേഷ്യമുള്ള പൂച്ചകൾ വന്ന് അങ്ങേരെ അറ്റാക്ക് ചെയ്ത് ആ അവസരം മുതലാക്കി നമ്മുടെ ഹീറോയും അഴകും അവിടുന്ന് രക്ഷപ്പെടുവാണ്. അങ്ങനെ അങ്ങനെ രക്ഷപ്പെട്ടില്ലെന്ന് നമ്മുടെ ഹീറോയും അഴകും ദാഹം മാറ്റാൻ വേണ്ടി ഒരു കടയിൽ കയറി ഒരു സോഡ പറഞ്ഞപ്പോൾ ദാണ്ടെ കണ്ടോ, ആ കട നടത്തുന്നത് ഗുരുജിയും മീശക്കാരന്റെ ഭാര്യയുമാണ്. ഹിമാലയത്തിൽ പോയ സ്വാമി വേറെ വേഷത്തിൽ ഇവിടെയുണ്ട്. ഈ സ്വാമിയെ കൊണ്ട് ഇവർക്കൊരു ആവശ്യമുണ്ടെന്നേ. ഏതായാലും ദൈവത്തെ തിരിച്ചു കിട്ടി, നാട്ടുകാർക്കെല്ലാം സന്തോഷമായി. പിന്നെ സ്വാമിയെ കൊണ്ട് നമ്മുടെ ഹീറോയ്ക്കൊക്കെ ഉള്ള ആവശ്യം, സ്വാമി ഇവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് അഭിനയിക്കണം. ദൈവം അയാളിലൂടെ പറയുന്ന പോലെ അയാൾ നാട്ടുകാരോട് എല്ലാവരോടും പറയണം, നമ്മുടെ ഹീറോയ്ക്ക് എന്ത് കാര്യം ആവശ്യമുണ്ടെങ്കിലും അവൻ എന്താണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിലും ചെയ്തു കൊടുത്തേക്കണമെന്ന്. ഗോപിയുടെ സ്ക്രിപ്റ്റ് അനുസരിച്ച് സ്വാമി അഭിനയിച്ച് തകർത്തു. ആൻഡ് നമ്മുടെ ഗോപി ചോദിക്കുന്നത് എന്തായിരിക്കും? സംശയം എന്ത്, കലൈവാണിയെ തന്നെ. ഇത് കേട്ട് കലൈവാണിയെ കെട്ടാനിരുന്ന ഷൺമുഖം പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നുണ്ടെങ്കിലും കലൈവാണിയുടെ അച്ഛൻ അവനെ തടഞ്ഞു. ദൈവം നേരിട്ട് സ്വാമിയിലൂടെ പറഞ്ഞതല്ലേ ഇവൻ ചോദിക്കുന്നത് എന്തും കൊടുത്തേക്കണമെന്ന്. അങ്ങനെ അദ്ദേഹം കലൈവാണിയും നമ്മുടെ ഗോപിയുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചു.
ഇതേസമയം കിണറ്റിൽ കിടക്കുന്ന നമ്മുടെ മുനീഷ് കാന്തിന് അവൻ്റെ കൂടെ കിണറ്റിൽ കിടക്കുന്ന സെമീൻദാറിൻ്റെ ആൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സെമീൻദാറിൻ്റെ ആളെന്ന് പറഞ്ഞ ഈ പുള്ളിക്കാരനാണ് ഇവരുടെ ഗ്രാമത്തിൽ കുറേ നാൾ ജോലിക്ക് നിന്നതും നമ്മുടെ ഹീറോ ഒക്കെ ആ കല്ലെടുത്ത് സ്കൂളിൽ കൊണ്ടുവച്ചപ്പോൾ അവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് വന്നതും. ഇവൻ ഹീറോയൊക്കെ തുടർച്ചയായിട്ട് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവരുടെ പ്ലാൻ കറക്റ്റായിട്ട് മനസ്സിലാക്കിയാണ് അവൻ ആ സ്കൂളിൽ നിന്ന് കല്ല് കട്ടെടുത്തത്. ഇപ്പോൾ ആ സത്യങ്ങളെല്ലാം മുനീഷ് കാന്തിനോട് പറഞ്ഞു. ഗ്രാമത്തലവൻ്റെ മകളെ, അതായത് കലൈവാണിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഹീറോയിൻ്റെ പ്ലാനിൻ്റെ ഭാഗമായിട്ട് ഹീറോ ആണ് അമ്പലത്തിൽ നിന്ന് ദൈവത്തെ മോഷ്ടിച്ചതെന്നും അവരത് രഹസ്യമായി സ്കൂളിൽ കൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു, അവിടെ നിന്നാണ് ഇവൻ അടിച്ചുകൊണ്ട് വന്നതെന്നും ഒക്കെ. ഇതെല്ലാം കേട്ട് മനസ്സിലാക്കിയ മുനീഷ് കാന്ത് ഒരു വിധത്തിൽ കിണറ്റിൽ നിന്ന് പുറത്തു വന്ന് എത്രയും വേഗം ഇക്കാര്യങ്ങൾ ഗ്രാമത്തിലുള്ളവരെ അറിയിക്കാൻ ചെല്ലുന്നു. ഏതാണ്ട് അപ്പോഴേക്കും കലൈവാണിയുടെ നമ്മുടെ ഹീറോയുടെയും കല്യാണം അവർ നടത്തുന്നുണ്ട്. ഓൾറെഡി ഒരു കല്യാണത്തിന് വേണ്ടി ഒരുക്കങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുകയായിരുന്നല്ലോ, അതുകൊണ്ട് ഇതിന് വലിയ ബുദ്ധിമുട്ട് വന്നില്ല. അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയിട്ട് നിൽക്കുമ്പോഴാണ് മുനീഷ് കാന്ത് ഓടിച്ചെന്ന് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. ഇത് കേട്ടതും കലൈവാണി ഒട്ടും സമയം കളയാതെ നമ്മുടെ ഹീറോയുടെ കയ്യിൽ പിടിച്ച് അവനെ കൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഹീറോയുടെ ബൈക്കിൽ ഹീറോയും കലൈവാണിയും അഴകും കയറി എങ്ങനെയും ഈ ഗ്രാമത്തിൽ നിന്ന് പുറത്തു പോകാൻ ശ്രമിക്കുകയാണ്. സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ഗ്രാമത്തിലുള്ളവർ വടിവാളും ആയുധങ്ങളുമായിട്ട് ഇവരെ പിന്തുടർന്ന് വരുന്നുണ്ട്. കുറേ ദൂരം ഓടി അവർക്ക് മുന്നോട്ട് ചെല്ലാൻ സാധിച്ചെങ്കിലും ഒരു പോയിന്റിൽ നമ്മുടെ ഹീറോയുടെ ബൈക്ക് ചതിച്ചു. ഒരുമാതിരി വല്ലാത്ത അവസ്ഥയായിപ്പോയി. ഗ്രാമത്തിലുള്ളവർ മാരകായുധങ്ങളുമായി ഓടി വന്നുകൊണ്ടിരിക്കുമല്ലേ, ഇനി രക്ഷപ്പെടാൻ യാതൊരു വഴിയുമില്ല, ഇവർ പെട്ടു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ ഹീറോ ധൈര്യമായി ഗ്രാമത്തിലുള്ളവരെ നേരിടാൻ ചെല്ലുന്നത്. ഹീറോയുടെ കയ്യിൽ വലിയൊരു ആയുധമുണ്ട്. മാരകായുധങ്ങളൊന്നുമല്ല, എന്നാൽ ഗ്രാമത്തിലുള്ളവരെല്ലാം പേടിക്കുന്ന വലിയൊരു ആയുധം, ക്യാമറ. ബാഗിൽ നിന്ന് ക്യാമറ പുറത്തെടുത്തതും ഗ്രാമത്തിലുള്ളവരെല്ലാം ചിതറി ഓടുകയാണ്. കൂട്ടത്തിൽ മുനീഷ് കാന്തിന് മാത്രം ക്യാമറ പേടിയില്ലാത്തതുകൊണ്ട് അവൻ പിന്നെയും മുന്നോട്ട് ഓടി വരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗ്രാമത്തിലുള്ളവരെല്ലാം അവനെയും പിടിച്ചു മാറ്റി അങ്ങനെ അവരെല്ലാം ചിതറി ഓടി. അങ്ങനെ ആദ്യമായി ഇവരുടെ അന്ധവിശ്വാസം കാരണം ഒരാൾക്കെങ്കിലും ഗുണമുണ്ടായി. ഹീറോയും ഹീറോയിനും അഴകും ഹാപ്പി. സന്തോഷമായിട്ട് ഹീറോയും ഹീറോയിനും അവരുടേതായിട്ടുള്ള ജീവിതത്തിലേക്ക് കടക്കുന്നത് കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. വലിയ എടുത്തു പറയത്തക്ക സംഭവമൊന്നുമില്ലെങ്കിലും വെറുതെ ഇരിക്കുന്ന സമയത്ത് ചുമ്മാ നൈസായിട്ട് കണ്ടിരിക്കാൻ പറ്റിയ ഒക്കെ ഇഷ്ടമായിട്ടുള്ളൊരു പടം എന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ കൂടുതൽ ഇന്ത്യൻ മൂവീസ് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുമല്ലോ.